ഈ വാർത്തയൊന്ന് കേട്ടു നോക്കൂ, അതിനുശേഷം നമുക്കൊരു കാര്യം പറയാം.
പരിഷ്കരണത്തിനെതിരെ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ച് Driving School ഉടമകളുടെ പ്രതിഷേധം. മലപ്പുറത്ത് പരിശോധന നടത്തുന്ന ഗ്രൗണ്ട് പൂട്ടിയിട്ടു. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസും സമരക്കാരും തമ്മിൽ തർക്കമുണ്ടായി. കൊച്ചിയിൽ ടെസ്റ്റിൽ പങ്കെടുക്കേണ്ട 30 പേരും എത്താത്തതിനാൽ RTO ഉദ്യോഗസ്ഥർ മടങ്ങി.
കാര്യം എന്താണെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഗതാഗത മന്ത്രി Ganesh Kumar അവതരിപ്പിച്ചിട്ടുള്ള പുതിയ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട പുതിയ രീതികളെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം പാസ്സാക്കിയപ്പോൾ അതിനെ എതിർത്തും അനുകൂലിച്ചൊക്കെ ഒരുപാട് പേര് വരികയുണ്ടായി. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണേഴ്സാണ് പ്രത്യക്ഷത്തിൽ പാർട്ടി ജാതി ഭേദമന്യേ എല്ലാവരും ഒന്ന് ചേർന്ന് ഒരുമിച്ച് സമരത്തിനിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള സംഗതി, ഡ്രൈവിങ്ങിൽ കാലാകാലങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഡ്രൈവിംഗ് പരിശീലനത്തിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് തന്നെയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും വണ്ടിയുമായിട്ട് പുറത്തിറങ്ങുമ്പോൾ നമുക്കറിയാം നമ്മുടെ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്നും യാതൊരു നിലവാരമില്ലാത്തൊരു ഡ്രൈവിംഗ് രീതിയാണ് ഇന്ന് Kerala ത്തിൽ നിലനിൽക്കുന്നതെന്ന് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പം ഞാനായാൽ പോലും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷമാണ് പ്രാക്ടീസിനായിട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ വീണ്ടും പോവുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് Ganesh Kumar പറഞ്ഞിട്ടുള്ളത്. നന്നായി പഠിച്ചതിന് ശേഷം മാത്രമാണ് വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങേണ്ടത്, ടെസ്റ്റ് എടുക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ചിലപ്പോൾ നല്ല ഗ്രൗണ്ടുകൾ ഒരുക്കേണ്ടി വരും, അതിനുവേണ്ടി പൈസ കുറച്ച് ചിലവാക്കേണ്ടി വരും. ലൈസൻസ് എന്നത് റേഷൻ കാർഡ് പോലെ എല്ലാവർക്കും കൊടുക്കാൻ അവകാശമായിട്ടുള്ളൊരു സംഗതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് അത്യാവശ്യം കഴിവും പ്രാപ്തിയുള്ളവർ തന്നെയാണ് ലൈസൻസ് എടുക്കേണ്ടത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഒരു വാഹനാപകടം ലൈസൻസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം എന്നുള്ളൊരു നിലവാരത്തിലേക്ക് നമ്മുടെ ഡ്രൈവിംഗ് രീതികൾ അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങൾ പോലും അത്രയ്ക്ക് പരിതാപകരമാണ്. ഇത് തെളിയിക്കുന്നൊരു ന്യൂസ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കേൾപ്പിച്ചു തരാം. ഈ അടുത്ത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് വെറും രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്.
മദ്യപിച്ച് ലക്കുകെട്ട് അത്യാഡംബര കാറിൽ ശരവേഗത്തിൽ പോവുകയും ആ വാഹനമിടിച്ച് രണ്ടു പേർ കൊല്ലപ്പെടുകയും ചെയ്ത കേസിൽ ഒടുവിൽ എന്താണ് സംഭവിച്ചത്? റോഡ് അപകടങ്ങളെക്കുറിച്ച് 300 വാക്കിൽ കുറയാതെ ഉപന്യാസം എഴുതുക, 15 ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം മാറ്റാനായി കൗൺസിലിംഗ്.
ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുകയും അതുകൊണ്ട് രണ്ടു പേരെ കൊല്ലുകയും ചെയ്ത് ഒരാൾക്ക് കിട്ടിയ 18 വയസ്സിന് താഴെയാണ് എന്ന ഒറ്റ കാരണത്താൽ കിട്ടിയ ശിക്ഷയാണ്. ഇതിന് ചിരിക്കുകയല്ലാതെ എന്താ വഴി?
ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഇരുവരും മരിച്ചു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കാർ ഓടിച്ച വിദ്യാർത്ഥിയെ ഉടൻ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പക്ഷേ വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് പോലീസ് സ്റ്റേഷനിൽ ചിലവഴിക്കേണ്ടി വന്നത് വെറും 15 മണിക്കൂറിൽ താഴെ മാത്രം.
ഇനി ഇങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ പോലും അവന് സ്റ്റേഷനിൽ കഴിയേണ്ടി വന്ന വെറും 15 മണിക്കൂറിൽ താഴെ മാത്രം. ഇനിയാണ് ഗണേഷ് കുമാറിന്റെ പ്രസംഗം കേൾക്കേണ്ടത്.
മനുഷ്യന്റെ ജീവൻ വെച്ച് കളിക്കുന്ന മറ്റൊരു സ്ഥലമാണ് പിന്നെ റോഡിൽ. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കും, ലോകത്ത് വണ്ടി ഇടിച്ച് ആളെ കൊന്നാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ലോക്കപ്പിലിടാത്ത ഒരേ ഒരു സ്ഥലം ഇന്ത്യ മാത്രമേ. ദുബായിലൊക്കെ എപ്പോഴും പിടിക്കൊണ്ടു.
ഇൻഷുറൻസ് വഴി ബ്ലഡ് മണി കൊടുക്കാതെ പുറത്തിറങ്ങാൻ പോയി. ഇതാണ് സത്യം.
രണ്ടു പേരുടെ മരണത്തിനിടയാക്കിയിട്ട് വെറും ഉപന്യാസം എഴുത്തും വെറുതെ ട്രാഫിക് പോലീസുകാരെ കൂടെ നിൽക്കലുമാണ് ശിക്ഷ വിധിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആയാൽ മതിയോ? മറ്റു രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ എങ്ങനെയാണ് നല്ല ഡ്രൈവിംഗ് ശീലങ്ങൾ ഉണ്ടാകുന്നത്? അതാണ് ഇദ്ദേഹം പറയുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ ആരെയും കൊല്ലാം, ഒരു കുഴപ്പമില്ല. ഈ ഡെഡ് ബോഡി വീട്ടിൽ എത്തുന്നതിന് മുമ്പ് ഈ കൊന്നവൻ സുഖമായിട്ട് വീട്ടിലിരിക്കും. ഈ വണ്ടി ഇടിച്ച് കൊന്നല്ലോ ആ driver ഈ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് അയാളെ വീട്ടിൽ, പാവപ്പെട്ടവന്റെ വീട്ടിലെത്തിക്കുന്നതിന് മുമ്പേ മറ്റവൻ സുഖമായിട്ട് വീട്ടിൽ ഇരുന്ന് ഒരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മുടെ നിയമത്തിൻ്റെ കാര്യങ്ങൾ മാറിയിരിക്കുന്നത് അത് വളരെ കഷ്ടമല്ലേ? അപ്പോൾ ലൈസൻസ് ഇല്ലെങ്കിൽ 18 വയസ്സിന് താഴെ ആയാലും മതി.
സന്തോഷമായിട്ട് ആഘോഷിക്കുക, അവർ തന്നെ കൊന്നതിൻ്റെ ആഘോഷം. ഇതാണ് നമ്മുടെ നാട്ടിലേക്ക്. അത് പറ്റില്ല, അത് പാടില്ല. അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളും ജനങ്ങൾ മനസ്സിലാക്കണം. ഈ ഉണ്ടാക്കുന്ന പല വിവാദങ്ങളും നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ തന്നെയാണ് ഇവിടെ തോൽപ്പിക്കുന്നത്. നിലവാരം കുറഞ്ഞൊരു ലൈസൻസ് കൊടുക്കണമെന്ന് വാദിക്കുന്ന ആളുകൾ നമ്മൾ നമ്മളെ തന്നെയാണ് തോൽപ്പിക്കുന്നത്.
ലൈസൻസ് ഇല്ലാതെ അപകടം വരുത്തുന്നത് 18 വയസ്സിന് താഴെയാണെങ്കിൽ വളരെ നിസ്സാരമായ ഒരു ശിക്ഷ ലഭിച്ച് പുറത്തിറങ്ങാവുന്ന ഒരു കാര്യമാണെന്ന്, ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആരെ വേണമെങ്കിലും അപകടപ്പെടുത്തി കൊല്ലാൻ കഴിയുമെന്നും എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണ ജനങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്നത് എത്ര മോശം അവസ്ഥയാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ട് മികച്ച ഡ്രൈവിംഗ് സംസ്കാരവും മികച്ച ഡ്രൈവിംഗ് രീതികളും നമ്മളിൽ ഉണ്ടാകേണ്ടതിന് മികച്ച നിയമങ്ങൾ വരണം, അതിന് മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ചിലരെങ്കിലും പിന്നീട് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഒരു പരിശീലനത്തിനൊക്കെ വലിയ തുക ചിലവാകുമെന്നാണ്. ഞാൻ പറയുന്നത് വലിയ തുക ചിലവായാൽ പോലും നമുക്ക് മികച്ചൊരു ഡ്രൈവിംഗ് പരിശീലനം സ്വന്തമാക്കാൻ കഴിയും, നല്ലൊരു driver ആവാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി പൈസ മുടക്കിയാലും സാരമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.